നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റിയുടെ കീഴിൽ തളിക്കുളം ജി.വി.എച്ച്.എസ്.എസ് സ്കൂളിൽ ഹ്യൂമാനിറ്റീസ്, കോമേഴ്സ് +1, +2 വിഭാഗത്തിൽ 103 പേർ പരീക്ഷ എഴുതി. ഏറ്റവും മുതിർന്ന പഠിതാവായ 65 വയസ്സുള്ള വേലായുധൻ മയ്യൂർ, സുന്ദരി ചന്ദ്രൻ എന്നിവർ ഇനിയും തുടർന്ന് പഠിക്കാനുള്ള സ്ഥിരോത്സാഹത്തിലാണെന്ന് തളിക്കുളം ഹയർ സെക്കൻഡറി കോർഡിനേറ്ററും നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രേരകുമായ സിന്ധു എ.എസ്. പറഞ്ഞു. വീട്ടമ്മമാരും ആശാവർക്കർമാരും ഓട്ടോ ഡ്രൈവർമാരും അംഗൻവാടി ഹെൽപ്പർമാരും തൊഴിലുറപ്പ് തൊഴിലാളികളും ഈ കൂട്ടത്തിലുണ്ട്. പഠിക്കാനുള്ള മോഹം മനസ്സിലുണ്ടെങ്കിൽ പ്രായം ഒരു വിഷയമല്ലെന്നും എല്ലാ വിഷയത്തിലും ജയിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണെന്നും വേലായുധൻ മയ്യൂർ പറഞ്ഞു.
ഞാനിവിടെ ഒമ്പതാം ക്ലാസ് മുതൽ പഠിക്കാൻ വന്നതാണ്. ഒമ്പതാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തിയതാണ് കേട്ടോ. അതിന് ശേഷമാണ് ഇപ്പോൾ സാക്ഷരതാ മിഷന്റെ ഇങ്ങനൊരു സംവിധാനം ഉണ്ടെന്നുള്ളത് അറിഞ്ഞതിന്റെ പേരിലാണ് ഞാനിവിടെ ക്ലാസ്സിന് വന്നത്. ഇപ്പോൾ 3 വർഷമായിട്ട് ഞാൻ ഒരു ഇവിടുത്തെ പഠിതാവാണ്. അപ്പോൾ വളരെ നല്ല ക്ലാസ്സുകളും കാര്യങ്ങളും ആയതിന്റെ പേരിൽ 10-ാം ക്ലാസ്സും പാസ്സായി. പിന്നെ പ്ലസ് വൺ കഴിഞ്ഞു. പ്ലസ് ടുവിന്റെ പരീക്ഷ ഫൈനലായി.
നല്ല സൂപ്പറായിരുന്നു. 66 വയസ്സിന് ഉള്ളിൽ ആണ് ഈ പരീക്ഷ എഴുതാൻ പറ്റിയത്.
ഞങ്ങളുടെ എല്ലാം മോട്ടിവേഷനാണ് ആ ചേച്ചി.
പിന്നെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ചെറുപ്പത്തിൽ തന്നെ പഠിക്കാൻ പറ്റാത്തതിന്റെ വിഷമം തീർന്നു. ഇവിടെ വന്ന് തളിക്കുളം സ്കൂളിൽ വന്ന് പഠിച്ചതിൽ വളരെ സന്തോഷം. എന്നെ പോലെ എല്ലാവരും ആവണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
+1, +2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.